പാറട്ടങ്ങനെ പാറട്ടെ പച്ച ചെങ്കൊടി പാറട്ടെ, തെറ്റിതല്ലോ അല്ലേ? അല്ല.
അല്ല, കറക്റ്റാ.
അപ്പോൾ ഇത് ഈ പരിഹാസ മുദ്രാവാക്യം മുഴങ്ങിയത് 1967-ലാണ്. സപ്തകക്ഷി സഖ്യത്തിന്റെ ഭാഗമായി മുസ്ലിം ലീഗും CPIM തോളോട് തോൾ ചേർന്ന കാലത്തായിരുന്നു ആ മുദ്രാവാക്യം അന്ന് ഉയർന്നു കേട്ടത്.
ഇപ്പോൾ PB അംഗം ബൃന്ദ കാരാട്ട് ചെങ്കൊടികളുടെ നടുവിൽ നിന്ന് ഉയർത്തിയത് INLന്റെ പച്ചക്കൊടിയാണ്. ആ കൊടിക്കമ്പ് കൊണ്ടുള്ള തല്ല് കിട്ടുന്നത് വയനാട്ടിലെ പ്രചാരണങ്ങളിൽ നിന്ന് പച്ചക്കൊടി ഒഴിവാക്കിയ കോൺഗ്രസിനും.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലം രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയതിന്റെ ആവേശം പ്രകടമായ പടുകൂറ്റൻ റാലികൾ, കൽപ്പറ്റയിലേക്ക് ചുരം കയറിയെത്തുന്ന മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ പ്രവർത്തകർ, കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും കൊടികൾ നിറഞ്ഞ ആവേശ പ്രകടനങ്ങൾ. പക്ഷേ പിന്നീട് സംഭവിച്ചത്.
രാഹുൽ ഗാന്ധിയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് റാലിയിൽ ഉയർന്ന മുസ്ലിം ലീഗ് കൊടികൾ ദേശീയ തലത്തിൽ BJP ആയുധമാക്കി. സൈബർ പ്രചാരണങ്ങളിൽ പാകിസ്ഥാൻ പതാകയോട് ഉപമിച്ചു. ദേശീയ തലത്തിലുള്ള ഈ പ്രചാരണത്തിന് പിന്നാലെ പിന്നീടുള്ള റാലികളിൽ നിന്ന് കൊടികളെല്ലാം ഉപേക്ഷിക്കപ്പെട്ടു. ഇത്തവണയും തെരഞ്ഞെടുപ്പിൽ സ്ഥിതി സമാനമായിരുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ ഈ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക നൽകാനെത്തിയ ആ ദിവസത്തെ റാലിയിലും ജനസാഗരം അലയടിച്ചു. പക്ഷേ കൊടികളുണ്ടായിരുന്നില്ല. പകരം പ്ലക്കാർഡുകളും ബലൂണുകളും മാത്രം. കഴിഞ്ഞ ദിവസം വീണ്ടും വയനാട്ടിലെത്തിയപ്പോഴും ഈ അനുഭവം തുടർന്നു. ഇതോടെ ഈ വിഷയം രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ഇടതുമുന്നണി തയ്യാറായി. ഇന്നലെ കൽപ്പറ്റയിൽ ആനി രാജയ്ക്ക് വേണ്ടി നടന്ന റാലിയിൽ ചെങ്കൊടികൾക്കൊപ്പം INLന്റെ പച്ചക്കൊടികളും മുൻനിരയിൽ ഇടം പിടിച്ചു. CPIM polit bureau അംഗം ബൃന്ദ കാരാട്ട് പ്രസംഗത്തിനിടെ പച്ചക്കൊടി കയ്യിലേന്തി പ്രഖ്യാപിച്ചത് INL ഇടതുമുന്നണിയിലെ അഭിമാനം എന്നായിരുന്നു.
This is the flag of the INL. The INL is a respected member of the LDF.
BJPയെ ഭയന്ന് സ്വന്തം കൊടി ഉപയോഗിക്കാൻ പോലും കഴിയാത്ത കോൺഗ്രസ് എങ്ങനെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തുമെന്നായിരുന്നു CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ചോദ്യം.
ഇങ്ങനെ കൊടി ഉപേക്ഷിച്ച തെരഞ്ഞെടുപ്പ് നടത്താൻ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിന് നിർബന്ധിതമായ ഒരവസ്ഥ ഉണ്ടായത് BJP ഭയം കൊണ്ടാണ്.
കൊടികൾ ഒഴിവാക്കിയത് ദേശീയ തലത്തിലെ കുപ്രചാരണ സാധ്യതയെ മറികടക്കാനാണെന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോഴും ഏറെ പ്രതിരോധത്തിലാകുന്നുണ്ട് UDF നേതൃത്വം. കൊടിയും ചിഹ്നവും സംരക്ഷിക്കാനാണ് LDF ശ്രമമെന്നും രാജ്യത്തെ രക്ഷിക്കാനാണ് കോൺഗ്രസ് ശ്രമമെന്നും KPCC പ്രസിഡന്റിന്റെ ചുമതലയുള്ള MM Hasan.
രാഷ്ട്രീയ പതാക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ഒരു രാഷ്ട്രീയ പാർട്ടി അഭിമാനമായിട്ടുള്ള സംഗതിയാണല്ലോ.
അത് മടക്കി വെച്ച് പ്രചരണത്തിന് ഇറങ്ങുന്നു എന്നുള്ളത് വലിയ ഗുരുതരമായ ആരോപണമല്ലേ?
ഞങ്ങൾക്ക് പറയാനുള്ള മറുപടിയൊക്കെ നേരത്തെ പറഞ്ഞു. കോൺഗ്രസ് പതാകയോട് നിങ്ങൾക്കുള്ളതിനേക്കാൾ വലിയ സ്നേഹവും വൈകാരിക ബന്ധവുമാണ് ഞങ്ങൾക്ക്. നിങ്ങളുടെ ഈ സ്നേഹത്തിന് നന്ദി പറയും.
തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ കൊടിയിൽ പിടിക്കാനുള്ള ശ്രമമാണ് ഇടതുപക്ഷം നടത്തുന്നത്. പക്ഷേ പരമാവധി വഴുതി മാറാനുള്ള നീക്കമാണ് UDF നേതൃത്വത്തിന്റേത്. കൊടി വിവാദം ക്ലച്ച് പിടിക്കുമോ എന്നറിയാൻ തെരഞ്ഞെടുപ്പ് കഴിയണം. സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.